വീണ്ടും ദുഃഖവാർത്ത. മിമിക്രി താരവും നടനുമായ പ്രിയ കലാകാരൻ അന്തരിച്ചു. കണ്ണീരോടെ സോഷ്യൽ മീഡിയ. 3 പതിറ്റാണ്ടായി മിമിക്രി വേദികളിൽ നിറഞ്ഞു നിന്ന സുരേഷ് കൃഷ്ണയാണ് അന്തരിച്ചത്. പാലാ സുരേഷ് എന്നാണ് ഇദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. 53 വയസ്സായിരുന്നു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഹൃദയസ്തംഭനമാണ് മരണകാരണം. ABCD എന്ന മലയാള സിനിമയിൽ പത്രപ്രവർത്തകന്റെ വേഷം ചെയ്ത് ശ്രദ്ധ നേടിയിരുന്നു. നിരവധി സീരിയലുകളിലും വേഷമിട്ടു. ഒട്ടേറെ മെഗാ ഷോകളുടെയും സ്റ്റേജ് ഷോകളുടെയും ഭാഗമായിട്ടുണ്ട്. നിരവധി പേരാണ് സുരേഷിന് പ്രണാമം അർപ്പിച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. പ്രിയ കലാകാരന് 53 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.